എല്ലാവർക്കും നമസ്കാരം. YouMedia Malayalam എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ബിസിനസ് ആശയം എന്ന് പറയുന്നത് സാധാരണക്കാർക്ക് സിമ്പിളായിട്ട് കൂട്ടത്തോടെ ചെയ്യാൻ പറ്റും, അതായത് ഒരു ഏരിയയിലുള്ള സ്ത്രീകൾക്കെല്ലാവർക്കും കൂടി അല്ലെങ്കിൽ പുരുഷന്മാർക്കെല്ലാവർക്കും കൂടി ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് ആശയമാണ്. ഓർഗാനിക് ഫാമിങ് ആൻഡ് ഓർഗാനിക് പ്രൊഡക്ട്സിൻ്റെ ഒരു ബിസിനസ്സാണ്. വലിയ സിമ്പിളാണ് സംഭവം, സിമ്പിളാണ്, വളരെ കാര്യമൊന്നുമില്ല. ഒരു പത്ത് വീട്ടുകാരോ അല്ലെങ്കിൽ പതിനഞ്ച് വീട്ടുകാർ കൂടി ചേർന്നിട്ട് ഓരോ വീട്ടുകാരും ഓരോ സാധനങ്ങൾ കൃഷി ചെയ്യുക. വേറൊന്നുമില്ല, സാധാരണ രീതിയിലുള്ള ഓർഗാനിക് പച്ചക്കറികൾ, മീൻസ് വളങ്ങൾ ഒരുപാട് ചേർക്കാത്ത പച്ചക്കറി. ഇപ്പോൾ ഒരു വീട്ടിലുള്ള ആൾക്കാരെല്ലാവരും കൂടി ചേർന്നിട്ട് ചീര ചെയ്യുന്നു, അടുത്ത വീട്ടുകാരുള്ളവരെല്ലാവരും ചേർന്നിട്ട് വെണ്ടയ്ക്ക ചെയ്യുന്നു. അങ്ങനെ ഓരോ വീട്ടുകാരും ഓരോ ഓരോ സാധനങ്ങൾ സെറ്റ് ചെയ്യുക. ഇപ്പോൾ കുടുംബശ്രീ പോലുള്ള ഒരുപാട് സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ കുടുംബശ്രീയിൽ തന്നെ ഇത് പ്രാവർത്തികമാക്കാവുന്ന കാര്യമുള്ളൂ. കുടുംബശ്രീ യൂണിറ്റുകൾ ഒരു യൂണിറ്റിൽ മിനിമം പത്തിനും ഇരുപതിനും ഇടയ്ക്ക് ആൾക്കാർ ഓരോ യൂണിറ്റിലും ഉണ്ടാകും. അപ്പോൾ എല്ലാവർക്കും എല്ലാം കൂടി ചെയ്യാനാണ് ബുദ്ധിമുട്ട്. ഒരാൾക്ക് ഒരു ഐറ്റം മാത്രം ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടില്ല, വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഒരു പതിനഞ്ച് പേരുണ്ടാവുന്ന ഒരു കുടുംബശ്രീ യൂണിറ്റാണ് എന്നുണ്ടെങ്കിൽ പതിനഞ്ച് ഐറ്റങ്ങൾ നമുക്ക് പച്ചക്കറി ഉൾപ്പെടുത്താവുന്ന പതിനഞ്ച് ഐറ്റങ്ങൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഈ ചെയ്യുന്ന സാധനങ്ങൾ ഇപ്പോൾ ഒരു പച്ചക്കറി നട്ട് അത് വിളവെടുക്കാനായിട്ട് മിനിമം മുപ്പത് മുതൽ നാൽപ്പത് ദിവസം കൊണ്ട് നമുക്കതിന് വിളവ് കിട്ടും. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് ചെയ്യുകയാണെങ്കിൽ ഒരുമിച്ച് തന്നെ വിളവ് കിട്ടും. അപ്പോൾ ഈ സാധനങ്ങൾ നിങ്ങളെ കുടുംബശ്രീ യൂണിറ്റിൻ്റെ ഇതിൽ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു, ഇപ്പോൾ ഒരു വീട്, റോഡിനടുത്തുള്ള വീടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ സ്വന്തം ഏരിയകളിലുള്ള ഗ്രൂപ്പുകൾ കാണും. ഈ ഗ്രൂപ്പിലൂടെ നിങ്ങൾക്ക് ഇന്ന സ്ഥലത്ത്, ഒരു പർട്ടിക്കുലർ സ്ഥലത്ത്, അല്ലെങ്കിൽ നിങ്ങളൊരു സ്വന്തമായിട്ടൊരു ചെറിയ ഷോപ്പോ അങ്ങനെ എന്തെങ്കിലും വാടകയ്ക്ക് എടുക്കുക, അവിടെ ഈ സാധനങ്ങളെല്ലാം എത്തിക്കുക. ഓർഗാനിക് പ്രൊഡക്റ്റ്, വളം ചേരാത്ത പച്ചക്കറികൾ എന്ന് കേട്ട് കഴിഞ്ഞാൽ പത്ത് രൂപ കൂടുതലായാൽ പോലും സാധാരണക്കാർ പോലും വാങ്ങിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ടും ഇതിന് വില ഉണ്ട്. അതായത് ഓർഗാനിക് പച്ചക്കറികൾക്ക് എപ്പോഴും മാർക്കറ്റുണ്ട്. നമ്മൾ ചെയ്യാൻ തയ്യാറായാൽ മാത്രം മതി. അപ്പോൾ ഒരാൾ തന്നെ ഇതെല്ലാം നട്ട് വളർത്തി ഇതൊക്കെ റെഡിയാക്കി എടുക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാവരും കൂടി ചേരുമ്പോൾ ഇപ്പോൾ പയർ ഒരാൾ ചെയ്യുന്നു, ചീര ഒരാൾ ചെയ്യുന്നു, കോവയ്ക്ക ഒരാൾ ചെയ്യുന്നു, പാവയ്ക്ക ഒരാൾ ചെയ്യുന്നു, വെണ്ടയ്ക്ക ഒരാൾ ചെയ്യുന്നു. പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് പേരുണ്ടെങ്കിൽ ഇരുപത് ഐറ്റം ചെയ്യാം. ഓരോ ആൾക്കാരും ചെയ്യുന്ന ഐറ്റത്തിൻ്റെ തുക കറക്റ്റായിട്ട് അവരെ കയ്യിൽ തന്നെ എത്തുകയും ചെയ്യും, മിക്സ് ആവത്തില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ കൊണ്ടുവച്ച് വിൽക്കാനായിട്ടുള്ള ഒരു ഷോപ്പ്, ആ ഒരു ഷോപ്പ് തുടങ്ങുന്ന ഒരു പ്ലാനാണിത്. ഓർഗാനിക് ഫുഡ് ബിസിനസ്, ഓർഗാനിക് പച്ചക്കറി പല സ്ഥലങ്ങളിലുമുണ്ട്. ഇത് കുറച്ചുകൂടെ എൻ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു മാതൃക. അതായത് നമ്മൾ പുറത്തുനിന്ന് പച്ചക്കറി എടുക്കുക, അതായത് നമ്മളിൽ ഉള്ളവർ തന്നെ പച്ചക്കറി നട്ട് വളർത്തി അതിൽ നിന്നുള്ള ഉൽപ്പാദനം നമ്മളിലുള്ള ഷോപ്പിൽ തന്നെ കൊണ്ടുവച്ച് വിൽക്കുന്ന ഒരു സംവിധാനം. ഇപ്പോൾ ഒരുവിധമുള്ള എല്ലാ ഏരിയകളിലുള്ള പഞ്ചായത്തിനും ഗ്രൂപ്പുണ്ട്, ഓരോ വാർഡിന് ഗ്രൂപ്പുണ്ട്, അതുപോലെ തന്നെ കൃഷിഭവന് ഗ്രൂപ്പുണ്ട്, അയൽക്കൂട്ടത്തിന് ഗ്രൂപ്പുണ്ട്. അപ്പോൾ ഈ ഗ്രൂപ്പിലെല്ലാം നമുക്കിത് ഇതിൻ്റെ പരസ്യം അല്ലെങ്കിൽ ഇന്നൊരു സ്ഥലത്ത് ഇന്നൊരു സംവിധാനമുണ്ട്, എല്ലാവരും സഹകരിക്കുക എന്നുള്ളൊരു സംവിധാനം ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊടുത്തെത്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഓർഡറുകൾ നിങ്ങൾക്ക് കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നമുക്ക് തോന്നുന്നു ഈ ഇത്രയും രൂപയ്ക്കൊക്കെ വിറ്റ് പോകും, ആരെങ്കിലും വാങ്ങിക്കും. ഇപ്പോൾ പുറത്ത് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പച്ചക്കറി ഒരു കിലോ, ഏതെങ്കിലും ഒരു പച്ചക്കറി ഒരു കിലോ ഉദാഹരണത്തിന് ഒരു കിലോ ഇരുപത്തഞ്ച് രൂപ ഉള്ളപ്പോൾ ഓർഗാനിക് പച്ചക്കറി മുപ്പത്തഞ്ച് രൂപയ്ക്ക് വിറ്റ് കഴിഞ്ഞാൽ ആരെങ്കിലും വാങ്ങിക്കുമോ എന്നുള്ളൊരു പേടി നിങ്ങൾക്കുണ്ടാകും. ഈ മുറ പേടിക്കുന്ന നിങ്ങൾ പോലും വാങ്ങിച്ചിട്ടുണ്ടാവും. പച്ചക്കറീനെ വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ നടാവുന്നതാണ്. അതിന് ഒരുപാട് മാതൃകകൾ സിമ്പിളായിട്ട് എങ്ങനെ ചെയ്യാം, സീറോ ബജറ്റ് ഫാമിങ്, അതായത് പൈസ ചിലവില്ലാതെ എങ്ങനെ നമുക്ക് ഫാമിങ് ചെയ്യാമെന്നുള്ള ഒരുപാട് വീഡിയോകൾ യൂട്യൂബിലൊക്കെ അവൈലബിൾ ആണ്. ഏതെങ്കിലും വീഡിയോ കണ്ടു നോക്കുക. പിന്നെ അത്യാവശ്യം കൊള്ളാവുന്ന വിത്തുകൾ കൃഷിഭവനിലൂടെയും അതുപോലെ നല്ല നല്ല നഴ്സറിയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതൊക്കെ വളരെ തുച്ഛമായ പൈസയ്ക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇത് വാങ്ങിച്ച് നിങ്ങൾ എല്ലാവരും ഈ ഒരു ബിസിനസ് ചെയ്ത് നോക്കുക. അതല്ലെങ്കിൽ ഇത് കേൾക്കുന്ന ആൾ ഏതെങ്കിലും കുടുംബശ്രീ യൂണിറ്റിലോ അല്ലെങ്കിൽ അക്ഷയശ്രീ യൂണിറ്റിലോ ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഈ ഒരു സംവിധാനം അവരെ അറിയിക്കുക. എല്ലാവരും ഈ വീഡിയോ കാണണമെന്നില്ല. അപ്പോൾ അവരെ കൂടി ഈ വീഡിയോ ഒന്ന് എത്തി, അവരിലേക്കും കൂടി ഈ വീഡിയോ എത്തിക്കുക. എല്ലാവരും കൂടി ഇരുന്ന് കാണുക. എല്ലാവരും കൂടി ഇരുന്ന് കണ്ടതിന് ശേഷം നിങ്ങൾ കൂട്ടമായിട്ട് ഒരു തീരുമാനത്തിലെത്തുക. അപ്പോൾ ഒരാൾ തീരുമാനിക്കുന്നത് പോലെ അല്ല പതിനഞ്ച് പേര് ഒരുമിച്ച് തീരുമാനിക്കും. അപ്പോൾ ഈ ഞാൻ പറയാത്ത പുതിയ പുതിയ ഐഡിയകളെല്ലാം നിങ്ങൾക്ക് അതിൽ തന്നെ വരും. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ.